അറുപത്തഞ്ച്, അറുപത്താറ്, എഴുപത്, എഴുപത്, എഴുപത്തൊന്ന്, എഴുപത്തഞ്ച്, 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 എഴുപത്താറ്, എൺപത്, എൺപത്, എൺപത്തൊന്ന്, എൺപത്തഞ്ച്, എൺപത്തഞ്ച്, എൺപത്തിയഞ്ച്, എൺപത്താറ്, തൊണ്ണൂറ്, തൊണ്ണൂറ്, തൊണ്ണൂറ്റൊന്ന്, തൊണ്ണൂറ്റൊന്ന്, മൂന്ന് തൊണ്ണൂറ്റൊന്ന്, തൊണ്ണൂറ്റഞ്ച്, തൊണ്ണൂറ്റഞ്ച്, മൂന്ന് തൊണ്ണൂറ്റഞ്ച്, തൊണ്ണൂറ്റാറ്, തൊണ്ണൂറ്റാറ്, തൊണ്ണൂറ്റേഴ്, തൊണ്ണൂറ്റെട്ട്, തൊണ്ണൂറ്റൊമ്പത്, തൊണ്ണൂറ്റി ഒമ്പത്, നാല് രൂപ, നാല് ഒന്ന്, നാല് ഒന്ന്, നാല് ഒന്ന്, നാല് രണ്ട്, നാല് മൂന്ന്, നാല് മൂന്ന്, നാല് നാല്, നാല് അഞ്ച്, നാല് അഞ്ച്, നാല് അഞ്ച്, നാല് ആറ്, നാല് ഏഴ്, നാല് എട്ട്, നാല് ഒമ്പത്, നാല് ഒമ്പത്, നാല് പത്ത്, നാല് പത്ത്, പതിനൊന്ന്, പതിനൊന്ന്, പന്ത്രണ്ട്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനാല്, പതിനഞ്ച്, പതിനഞ്ച്, പതിനാറ്, പതിനാറ്, പതിനേഴ്, നാല് പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, പത്തൊൻപത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തേഴ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത്, മുപ്പത്തൊന്ന്, മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന്, മുപ്പത്തിനാല്, മുപ്പത്തഞ്ച്, മുപ്പത്താറ്, മുപ്പത്തേഴ്, മുപ്പത്തെട്ട്, മുപ്പത്തൊമ്പത്, നാൽപ്പത്, നാൽപ്പത്, നാൽപ്പത്തൊന്ന്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിമൂന്ന്, നാൽപ്പത്തിനാല്, നാൽപ്പത്തിയഞ്ച്, നാൽപ്പത്തിയാറ്, നാൽപ്പത്തേഴ്, നാൽപ്പത്തെട്ട്, നാൽപ്പത്തൊമ്പത്, അമ്പത്, അമ്പത്തൊന്ന്, അമ്പത്തിരണ്ട്, അമ്പത്തിരണ്ട്, അമ്പത്തിമൂന്ന്, അമ്പത്തിനാല്, അമ്പത്തിനാല്, അമ്പത്തഞ്ച്, അമ്പത്താറ്, അമ്പത്തേഴ്, അമ്പത്തെട്ട്, അമ്പത്തൊമ്പത്, അറുപത്, അറുപത്, നാല് അറുപത്തൊന്ന്, അറുപത്തിരണ്ട്, അറുപത്തിമൂന്ന്, അറുപത്തിനാല്, അറുപത്തഞ്ച്, അറുപത്താറ്, അറുപത്തേഴ്, അറുപത്തെട്ട്, അറുപത്തൊമ്പത്, അറുപത്തൊമ്പത്, നാല് അറുപത്തൊമ്പത്, നാല് അറുപത്തി ഒമ്പത്.